മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് മീര വാസുദേവ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി മീര വാസുദേവ് പങ്കുവെക്കാറുണ്ട്. പൊതുവെ മലയാളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. തങ്ങളുടെ പ്രിയ താരങ്ങൾ പങ്കിടുന്ന പോസ്റ്റുകളിൽ എന്തെങ്കിലും വ്യത്യാസമോ അവരുടെ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കാതാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മലയാളികൾ അങ്ങ് കൂടുതൽ അന്വേഷിക്കും. ഇപ്പോൾ അങ്ങനെ തന്നെയാണ് മീര വാസുദേവിന്റെയും ഭർത്താവിന്റെയും കാര്യത്തിൽ മലയാളികൾ കാണിക്കുന്നത്, പ്രത്യേകിച്ചും ആരാധകർ. കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുമിത്ര എന്ന മീര വാസുദേവ് പ്രിയങ്കരിയായി മാറിയത്. അതിനു മുൻപും പിൻപും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും കുടുംബവിളക്കിലൂടെയാണ് ലക്ഷക്കണക്കിന് മലയാളി ഹൃദയങ്ങളിലേക്ക് മീര വാസുദേവ് എത്തിയത്. ഇന്നും മലയാളികൾക്ക് കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ സുമിത്രയെ മറക്കാൻ സാധിച്ചിട്ടില്ല. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ സുമിത്ര എന്ന മീര വാസുദേവിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കെല്ലാവർക്കും അറിയാനും കേൾക്കാനും വലിയ താല്പര്യമാണ്. എന്നാൽ ഇപ്പോൾ അത്ര സുഖകരമല്ലാത്ത വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ കേൾക്കുന്നത്. ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും മീര വാസുദേവിന്റെ പുത്തൻ ചിത്രങ്ങൾക്കൊക്കെ തന്നെയും കമന്റായി ചോദിക്കാറുണ്ട്. മീര ഇതിനൊരു ഉത്തരം നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും പല ഊഹാപോഹങ്ങളും സോഷ്യൽ മീഡിയയിൽ കറങ്ങിത്തിരിയുണ്ട്. പൊതുവെ പല നടിമാരുടെയും നടന്മാരുടെയും പേര് ചേർത്തുകൊണ്ട് വ്യാജ വാർത്തകളും പ്രത്യക്ഷപ്പെടാറുണ്ട്, പ്രത്യേകിച്ച് ഡിവോഴ്സായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനി അത് അങ്ങനെയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നുമുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു മീര വാസുദേവും ഭർത്താവും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മീര മൂന്നാമതും വിവാഹിതയായത്. അതിനുശേഷം മീര വാസുദേവ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഭർത്താവും പങ്കുവെക്കാറുണ്ട്. എന്നാൽ കുറച്ചധികം ദിവസങ്ങളായി തന്നെ മീര വാസുദേവിന്റെ ഭർത്താവിന്റെ ഫോളോവേഴ്സിൽ നിന്നും മീര വാസുദേവിനെ കാണാനില്ല. അതുപോലെ തന്നെ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ വിപിൻ എന്ന മീര വാസുദേവിന്റെ ഭർത്താവ് സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഇരുവരും വേർപിരിഞ്ഞോ എന്ന ചോദ്യമായി ആരാധകർക്ക്. പിന്നെ എന്തുകൊണ്ടാണ് ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും നീക്കം ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയാണ്. അതേസമയം ഇതിനൊരു ഉത്തരം ലഭിക്കാതെ തന്നെ നിരവധി വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇപ്പോഴും മീര വാസുദേവും ഭർത്താവും പിരിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിലും നിരവധി വാർത്തകൾ ഇരുവരും വേർപിരിയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.